നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. താൻ അതിക്രൂരമായി കൊല ചെയ്ത ഉറ്റവരുടെ കബറടക്കം നടന്ന ചൊവ്വാഴ്ച രാത്രി പ്രതിയായിട്ടുള്ള അഫാൻ സുഖമായി ഉറങ്ങിയിരിക്കുകയാണ്. ഒരു നാട് മുഴുവൻ, കേരളം മുഴുവൻ ഈ ഒരു നടുക്കത്തിൽ നിന്ന് വിട്ടുമാറും മുമ്പ് കൊല നടത്തിയ അഫാൻ യാതൊരു കുറ്റബോധവും കൂസലുമില്ലാതെയാണ് ആശുപത്രിയിൽ ചികിത്സയിലും അതുപോലെ തന്നെ ഉറങ്ങുന്നതും എല്ലാം. അനുജൻ അഫ്സാന്റെയും മറ്റു ബന്ധുക്കളുടെയും പെൺസുഹൃത്ത് ഫർസാനയുടെയും കബറടക്കം ചൊവ്വാഴ്ചയായിരുന്നു. എന്നാൽ ഇതിലൊന്നും തന്നെ കുറ്റബോധം ലവലേശമില്ലാതെയായിരുന്നു അഫാന്റെ പെരുമാറ്റം. എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു പ്രതിക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു യുവാവിനെ ഇങ്ങനെ പെരുമാറാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് അത്ഭുതം. അഫാൻ മയക്കുമരുന്നിന് അടിമയാണോ എന്ന് സ്ഥിരീകരിക്കാനാകാത്ത നിലയിലാണ് ഡോക്ടർമാരും. ലഹരി കിട്ടാത്തതിന്റെ അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ ഇയാൾക്കില്ല. മാനസികാരോഗ്യ വിദഗ്ധരും അഫാനെ പരിശോധിച്ചിരുന്നു. ഏതായാലും ചികിത്സയിൽ തന്നെ തുടരുകയാണ്. ഇപ്പോൾ ഈ ഒരു പേരുമലയിലെ വീട്ടിൽ രണ്ടുപേരെ അഫാൻ കൊലപ്പെടുത്തിയ സംഭവത്തിൽ വെഞ്ഞാറമൂട് പ്രദേശത്തെ വിവിധ ഭാഗങ്ങളിലെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. മൂന്ന് കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തുകയും മാതാവിനെ മാരകമായി ആക്രമിക്കുകയും ചെയ്ത ശേഷം മൂന്ന് മണിയോടെയാണ് വെഞ്ഞാറമൂട് ജംഗ്ഷന് സമീപത്തെ ബാറിലെത്തി മദ്യപിക്കുകയും ഒരു കുപ്പി മദ്യം വാങ്ങി പുറത്തു പോവുകയും ചെയ്തത്. കൃത്യമായി മൂന്ന് മുപ്പത്തിരണ്ടോടെയാണ് പെൺ സുഹൃത്ത് മുക്കന്നൂർ പെട്രോൾ പമ്പിന് സമീപത്തുകൂടി കാവറ ഭാഗത്തേക്ക് ഒറ്റയ്ക്ക് നടന്നു വരുന്ന ദൃശ്യങ്ങളിലുള്ളത്. എല്ലാ പഴുതുകളും അടച്ച് തെളിവുകൾ ശേഖരിക്കുകയാണ് പോലീസ്. മൂന്ന് നാൽപ്പതോടെ അഫാൻ ഈ റോഡ് വഴി വരുന്നതും പെൺകുട്ടിയെ കയറ്റിക്കൊണ്ടു പോകുന്നതും ദൃശ്യങ്ങളിലുണ്ട്. പത്ത് മിനിറ്റിനുള്ളിൽ പെൺകുട്ടിയെ വീട്ടിലെത്തിച്ച ശേഷം മുകളിലത്തെ മുറിയിൽ വിശ്രമിക്കാൻ പറഞ്ഞു. മൂന്ന് അൻപതോടെയാണ് അനിയൻ അഫ്സാൻ വീട്ടിലെത്തിയത്. അനിയനെ ഉടൻ തന്നെ ഓട്ടോയിൽ കുഴിമന്തിക്കടയിൽ എത്തിക്കാൻ ഡ്രൈവറോട് പറഞ്ഞു. ആ സമയത്ത് ഉമ്മ അവിടെ ആക്രമിക്കപ്പെട്ട് കിടക്കുകയും സ്വന്തം പ്രണയിനിയെ കൊല്ലാനായിട്ട് മുകളിലത്തെ മുറിയിൽ അഫാൻ ഇരുത്തിയിരിക്കുകയായിരുന്നു. അനുജൻ കുഴിമന്തിക്കടയിൽ എത്തിയ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ സമയം അഫാൻ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയിട്ടുണ്ടാകാമെന്നാണ് നിഗമനം. അഫ്സാൻ നാല് പതിനേഴോടെ കടയുടെ മുന്നിൽ നിൽക്കുന്നതും കാണാനായിട്ട് സാധിക്കും. തിരിച്ച് കുഴിമന്തി വാങ്ങി നാല് മുപ്പത്തഞ്ചോടെയാണ് വീട്ടിൽ എത്തിച്ചത്. അഫ്സാനെയും പിന്നീട് അഫാൻ കൊലപ്പെടുത്തി എന്നതാണ് ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് നൽകുന്ന വിവരം. ഈ സി സി ടി വി ദൃശ്യങ്ങളിലൂടെയെല്ലാം തന്നെ അവർ കടന്നുപോയ സമയവും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സമയത്തിന്റെ വ്യത്യാസത്തിലാണ് അഫാൻ ഓരോ കൊലപാതകവും നടത്തിയിരിക്കുന്നത്. ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിച്ചത് മാതാവ് ഷെമിയാണെന്നാണ് അഫാൻ മൊഴി നൽകിയിട്ടുള്ളത്. തിങ്കളാഴ്ച രാവിലെ പതിനൊന്നോടെ കഴുത്തിൽ ഷാൾ ചുറ്റി ശ്വാസം മുട്ടിച്ച് ഷെമിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. പിന്നീട് മരിച്ചെന്ന് കരുതി മുറി പൂട്ടിയ ശേഷമാണ് ബാക്കി കൊലപാതകങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ നടത്തിയത്. വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെത്തി പണയത്തിന് സ്വർണം കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ആയിരത്തി നാനൂറ് രൂപ കടം വാങ്ങി. തുടർന്ന് ബാഗ്, ചുറ്റിക, എലിവിഷം എന്നിവ മൂന്ന് കടകളിൽ നിന്ന് വാങ്ങി. ഇത് പോലീസ് പരിശോധിച്ച് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് മാതാവ് മരിച്ചിട്ടില്ല എന്നത് കണ്ടത്. തുടർന്ന് ചുറ്റിക ഉപയോഗിച്ച് മുഖത്തും തലയിലും അടിച്ചു വീഴ്ത്തി. തുടർന്നാണ് പാങ്ങോട്ടുള്ള മുത്തശ്ശി സൽമാ ബീവിയുടെ വീട്ടിലെത്തിയത്. അവരെ തലക്കടിച്ചു വീഴ്ത്തി മാല പൊട്ടിച്ചെടുത്തു. തിരിച്ചു വെഞ്ഞാറമൂട്ടിലെ പണമിടപാട് സ്ഥാപനത്തിലെത്തി എഴുപത്തിനാലായിരം രൂപയ്ക്ക് പണയം വെച്ചു. ഇതിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ കടം വാങ്ങിയ ആൾക്ക് അയച്ചു. ഇതിനുശേഷമാണ് പിതൃ സഹോദരൻ ലത്തീഫിന്റെ വീട്ടിലെത്തി ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും കൊലപ്പെടുത്തിയത്. തുടർന്ന് വെഞ്ഞാറമൂട്ടിലെ ബാറിലെത്തി മദ്യപിച്ചു. ഇവിടെ നിന്ന് മദ്യവും വാങ്ങിയാണ് വീട്ടിലേക്ക് പോയത്. ഈ സമയത്താണ് പെൺസുഹൃത്തായ ഫർസാനയെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. മദ്യലഹരിയിലാണ് പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തിയത്. ഈ സമയത്ത് വീട്ടിലേക്ക് വന്ന അനുജനെ ഒഴിവാക്കാനാണ് കുഴിമന്തി വാങ്ങാനായി ഓട്ടോയിൽ പറഞ്ഞുവിട്ടത്. ഫർസാനയെ കൊലപ്പെടുത്തിയ ശേഷം താൻ വിഷം കഴിച്ചതായാണ് അഫാന്റെ മൊഴി. ആഹാരം വാങ്ങി തിരിച്ചെത്തിയ അഫ്സാനെ കൊലപ്പെടുത്തി വീണ്ടും മദ്യപിച്ച ശേഷമാണ് ഓട്ടോ വിളിച്ച് വെഞ്ഞാറമൂട് സ്റ്റേഷനിലെത്തിയതെന്നും ആറ്റിങ്ങൽ ഡിവൈഎസ്പി എസ് മഞ്ജുലാലിന് നൽകിയ മൊഴിയിൽ പറയുന്നു. വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസിലെ പ്രതി അഫാൻ മെഡിക്കൽ കോളേജിൽ നാല് ദിവസമായിട്ട് ഇപ്പോൾ നിരീക്ഷണത്തിൽ തുടരുകയാണ്. എലിവിഷം കഴിച്ചെന്ന പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ബുധനാഴ്ച ചേർന്ന മെഡിക്കൽ ബോർഡിലാണ് തീരുമാനം. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ അഫാൻ ചികിത്സയോട് സഹകരിക്കുന്നില്ലായിരുന്നു. വിഷം കഴിച്ചിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാനായി രണ്ട് തവണ പരിശോധന നടത്തി. രണ്ടാമത്തെ പരിശോധനയിൽ നേരിയ തോതിൽ വിഷാംശം കണ്ടെത്തി. രാസലഹരി ഉപയോഗിച്ചു ഉപയോഗിച്ചു എന്ന് സ്ഥിരീകരിക്കുന്നതിനായി തലമുടിയും കയ്യിലെ രോമവും രക്തവും മൂത്രവും പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ഇയാളുടെ കാൽപാദത്തിൽ കണ്ട രക്തക്കറയുടെ സാമ്പിളും എടുത്തിട്ടുണ്ട്. ഒരു മാസമായി താൻ മദ്യപിക്കാറുണ്ടായിരുന്നുവെന്നും മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നില്ലെന്നുമാണ് പ്രതി നേരത്തെ നൽകിയ മൊഴി. മെഡിക്കൽ പേവാർഡിലെ സ്റ്റുഡൻസ് റൂമിൽ അന്വേഷണ സംഘത്തിന്റെ അതീവ സുരക്ഷാ വലയത്തിലാണ് അഫാനുള്ളത്. ആറ് പോലീസുകാർ മഫ്തിയിലും യൂണിഫോമിലുമായി കാവലുണ്ട്.